അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam, സൂറത്തുൽ മുർസലാത്ത് ആമുഖം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വിശുദ്ധ Quran ഇലെ 114 സൂറത്തുകളിലെ 77-ാമത്തെ അധ്യായമാണ് സൂറത്തുൽ മുർസലാത്ത്. 50 ആയത്തുകളുള്ള അധ്യായമാണ് ഇത്. ഈ അധ്യായത്തിൻ്റെ കേന്ദ്ര വിഷയം, ആമുഖം, പ്രമാണങ്ങൾ അവതരിപ്പിച്ച രീതി ഇവ പരിഗണിച്ചാൽ സൂറത്തു ദാരിയാത്തിന് സമാനമാണ് ഇത്. വിവരണശൈലി, സ്വഭാവം എന്നിവ പരിഗണിച്ചാൽ സൂറത്തു റഹ്മാന് സമാനമാണ് ഈ സൂറത്ത്. ഫബി അയ്യി ആലാ റബ്ബിക്കുമാ തുഖദ്ദിബാൻ എന്ന് റഹ്മാനിൽ ആവർത്തിച്ചാവർത്തിച്ച് വന്നതുപോലെ വൈലു യൗമൈദിൽ മുഖദ്ദിബീൻ എന്ന് ഈ സൂറത്തിലും ആവർത്തിച്ച് വന്നിട്ടുണ്ട്. മുൻ സൂറത്തിൽ സൃഷ്ടിപ്പിലുള്ള ആന്തരിക സാക്ഷ്യങ്ങളാണ് അന്ത്യനാളിനുള്ള തെളിവായി ഉദ്ധരിച്ചതെങ്കിൽ പ്രാപഞ്ചിക സാക്ഷ്യങ്ങളും അടയാളങ്ങളുമാണ് ഈ അധ്യായത്തിൽ അന്ത്യനാളിനെ തെളിയിക്കാൻ അള്ളാഹു ഉപയോഗിക്കുന്നത്. വായു എന്ന അത്ഭുതത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂലും വിശുദ്ധ Quran ഉം പഠിപ്പിക്കുന്ന ഉയിർത്തെഴുന്നേൽപ്പ് നാൾ സംഭവ്യമാണ് എന്ന് സൂചിപ്പിക്കുകയാണ് ഈ സൂറത്തിൻ്റെ തുടക്കത്തിൽ. അന്ത്യനാളിനെ ഗൗരവത്തിലെടുക്കാത്ത സത്യനിഷേധികൾക്ക് മുന്നിൽ അന്ത്യനാളിനെ വളരെ ഗൗരവത്തിൽ സ്ഥാപിക്കുകയും ചെയ്യുന്നുണ്ട് ഈ അധ്യായം. മാനവ ചരിത്രത്തെയും മനുഷ്യൻ ജീവിക്കുന്ന ഭൂമിയുടെ ഘടനയെയുമെല്ലാം ഉയർത്തിക്കാണിച്ച് അന്ത്യനാളിൻ്റെ തെളിവുകൾ ഈ അധ്യായം നിരത്തുന്നുണ്ട്. പദാർത്ഥ നിയമങ്ങൾ മാത്രമല്ല, ധാർമ്മിക നിയമങ്ങളും ഈ പ്രപഞ്ചത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നന്മ വിലമതിക്കപ്പെടണം, തിന്മക്ക് അർഹിച്ച ശിക്ഷ ലഭിക്കണം, അത് സമ്പൂർണ്ണമായി നടപ്പിലാകുന്നൊരു ലോകം അനിവാര്യമാണ് എന്ന് ഈ അധ്യായം നമ്മെ തെര്യപ്പെടുത്തുന്നു. സത്യദീനിനെ പരാജയപ്പെടുത്താൻ കുതന്ത്രങ്ങൾ ഉപയോഗിക്കുന്ന നിഷേധികളെ ഈ അധ്യായം വെല്ലുവിളിക്കുന്നുണ്ട്. പരലോക നിഷേധികളെയും ദുന്യാ പ്രേമികളെയും ശക്തമായി താക്കീത് ചെയ്യുന്നുണ്ട് ഈ അധ്യായത്തിൻ്റെ അവസാനത്തിൽ. നിങ്ങൾ എത്രമാത്രം ആസ്വദിച്ചാലും ദുനിയാവിനെ എത്രമാത്രം വാരിപ്പുണർന്നാലും അതെല്ലാം വളരെ കുറച്ച് കാലത്തേക്കേയുള്ളൂ. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ മറ്റൊരു ലോകത്ത് ഇതിൻ്റെയൊക്കെ പരിണതി അനുഭവിക്കേണ്ടി വരും. വിശുദ്ധ Quran ഉം വിശുദ്ധ ദീനുമല്ലാതെ മറ്റെന്താണ് നിങ്ങൾക്ക് ആശ്രയമായി ഉള്ളത്? അത് വിശ്വസിച്ച് ജീവിതം അത് നൽകിയ അള്ളാഹുവിനെ സമർപ്പിച്ച് മുന്നോട്ട് പോകണം എന്നീ അധ്യായം നമ്മെ പഠിപ്പിക്കുന്നു. കാറ്റിനെ കുറിച്ച് പരാമർശിച്ച് ആരംഭിച്ച് പ്രപഞ്ചത്തിൽ സംഭവിക്കുന്ന തകിടം മറിച്ചിലുകളെയും അന്ത്യനാളിൻ്റെ അടയാളമായി ഉണ്ടാകുന്ന താളപ്പിഴകളെയും പരാമർശിച്ച് പൂർവീകരുടെ പതന ഭൂമികളിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിച്ച് മനുഷ്യോൽപത്തിയെ സംബന്ധിച്ചും അതിൻ്റെ പിന്നിലെ അള്ളാഹുവിന്റെ ആസൂത്രണത്തെ സംബന്ധിച്ചും ഓർമ്മിപ്പിച്ച്, നിഷേധികൾ നിഷേധിച്ച വിധി ദിവസത്തിൽ അവരനുഭവിക്കേണ്ടി വരുന്ന ശിക്ഷയെക്കുറിച്ച് പരാമർശിച്ച്, മറുവശത്ത് മുത്തക്കികൾക്ക് സജ്ജീകരിച്ച സൗഭാഗ്യങ്ങളെക്കുറിച്ച് സന്തോഷവാർത്ത അറിയിച്ച്, പാപികളോട് അല്പകാലത്തെ ജീവിതത്തിൽ തിന്നും മതിച്ചും രസിച്ചും ഉല്ലസിച്ചും കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അപകടത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകി, അള്ളാഹുവിന്റെ മുന്നിൽ കുമ്പിടാൻ പറഞ്ഞാൽ അതിന് മടിക്കുന്ന നിഷേധികളെക്കുറിച്ച് സംസാരിച്ച്, ഒടുക്കത്തിൽ മറ്റെന്തിനെയാണ് നിങ്ങൾ വിശ്വസിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ടാണ് ഈ അധ്യായം അവസാനിക്കുന്നത്. ഈ അധ്യായത്തെ ആഴത്തിൽ മനസ്സിലാക്കാനും പഠിക്കാനും അതനുസരിച്ച് ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താനും നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.